കഴിഞ്ഞ ദിവസം BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ BJP നേതാവ് കൃഷ്ണകുമാർ സന്ദർശിച്ച വിവരം കൃഷ്ണകുമാർ തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. പ്രധാനമായും അവരുടെ രണ്ടാളുടെ ഇടയിൽ നടന്ന ആ സംഭാഷണത്തിനിടയിൽ പ്രധാന വിഷയങ്ങളായി സംസാരിക്കപ്പെട്ടത് ഒന്ന് തിരുവനന്തപുരത്തിന്റെ വികസനം, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, തിരുവനന്തപുരത്തെ സംഘടനാപരമായ കാര്യങ്ങൾ എന്നിവ ആയിരുന്നു. ഒരു തിരുവനന്തപുരത്തുകാരൻ എന്ന നിലയിലും തിരുവനന്തപുരത്തിന്റെ യഥാർത്ഥ സ്പന്ദനം അറിയുന്ന ആൾ എന്ന നിലയിലും കൃഷ്ണകുമാർ പലപ്പോഴും ദേശീയ നേതാക്കളെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം ശ്രദ്ധ വയ്ക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും മുൻ സർക്കാരുകളും തിരുവനന്തപുരത്തിന്റെ മുൻ MP-മാരും ഒക്കെ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുക്കിയ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ശ്രദ്ധയോടുകൂടി ദേശീയ നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. പലപ്പോഴും നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്തു തരണമെന്ന സാധാ ആവശ്യങ്ങളല്ല കൃഷ്ണകുമാർ മുന്നോട്ട് വെക്കാറുള്ളത്. അത് എങ്ങനെ പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്ന ആശയങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ആശയങ്ങളും ഒക്കെ കേൾക്കുന്നവർ വെറുതെ തലകുലുക്കി നടപ്പാക്കാം എന്ന് സമ്മതിക്കുക മാത്രമല്ല, അതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടലുകൾ ദേശീയ നേതൃത്വത്തിൽ നിന്നും നടത്തിപ്പിക്കാൻ കൃഷ്ണകുമാറിന് സാധിക്കുന്നു എന്നത് തന്നെയാണ് കേരളത്തിലെ ഒരു BJP നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വിജയം. അദ്ദേഹത്തിൽ തിരുവനന്തപുരവും അർപ്പിക്കുന്ന വിശ്വാസത്തിനും പിന്നിലും മറ്റൊന്നുമല്ല. ഒന്നിലധികം ദേശീയ നേതാക്കളുമായി ഇതിനകം തന്നെ കൃഷ്ണകുമാർ കൂടിക്കാഴ്ചകൾ നടത്തിക്കഴിഞ്ഞു. ഇതിൽ Central Election Committee member Shri Bhupendra Yadav, General Secretary Shri Sunil Bansal, കേരളത്തിന്റെ പ്രഭാരി ജാവേദ്കർ, ഏറ്റവും ഒടുവിൽ ദേശീയ അധ്യക്ഷൻ ശ്രീ JP Nadda. ഞങ്ങളുടെ സോഴ്സുകളിൽ നിന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നത് ദേശീയ നേതൃത്വം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത് കൃഷ്ണകുമാറിനെ തന്നെയാണ് എന്നാണ്. തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിന് ആവശ്യമായ പദ്ധതികളും പരിപാടികളും നദ്ദയ്ക്ക് മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചു. നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകൾ ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള അനുയോജ്യമായ പദ്ധതികൾ, അത് നടപ്പിലാക്കാനുള്ള സാധ്യതകളാണ് അദ്ദേഹം JP നദ്ദയുമായിട്ടുള്ള തന്റെ കോൺവെർസേഷനിടയിൽ ഏറെയും ചർച്ച ചെയ്തത്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ അത് വൈവിധ്യമാർന്ന സംസ്കാരമുള്ള പ്രദേശമാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനതയും ഉണ്ട് ഇവിടെ. അവരുടെ തനതായ ആവശ്യങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ, അതിനനുസൃതമായ വികസന കാഴ്ചപ്പാടാണ് വേണ്ടത് എന്ന് കൃഷ്ണകുമാർ നദ്ദയെ അറിയിച്ചു. പ്രചാരണ തന്ത്രങ്ങൾ, വോട്ടർമാരുമായി ബന്ധപ്പെടുന്നതിനൊരു ടാർഗറ്റഡ് സമീപനം, വോട്ടർമാരിൽ പ്രതിധ്വനിക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ഊന്നൽ നൽകുന്ന തിരുവനന്തപുരത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നദ്ദ സംസാരിച്ചതായി അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. നിതിൻ ഗഡ്കരിയിൽ നിന്നും കൃഷ്ണകുമാറിന് ഈ അടുത്ത ദിവസങ്ങളിൽ ലഭിച്ച ഉറപ്പും കൃഷ്ണകുമാർ എന്ന നേതാവിൽ ദേശീയ നേതൃത്വത്തിന്റെ വിശ്വാസം വെളിപ്പെടുത്തുകയാണ്. NH 66 Eenchakkal ജംഗ്ഷനിലെ നിർദ്ദിഷ്ട ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിലെ കാലതാമസം കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ട് കൃഷ്ണകുമാർ ബോധ്യപ്പെടുത്തിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. അതിന് അദ്ദേഹം നൽകിയ വാക്കിങ്ങനെ: മുൻപോട്ട് പോകൂ, ഭൂമി പൂജയ്ക്ക് ഞാൻ എത്തിയിരിക്കും. യഥാർത്ഥ പൊതുപ്രവർത്തനം എന്താണ് എന്ന് വീണ്ടും വീണ്ടും കാണിച്ചു കൊടുത്ത് മാതൃകയാകുന്ന കൃഷ്ണകുമാറിനെ അർഹിക്കുന്ന ബഹുമാനം കൊടുത്ത് തിരുവനന്തപുരം വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ പല ജില്ലകളും സ്വപ്നം കാണുന്ന വികസനം തിരുവനന്തപുരത്തിന് നിഷ്പ്രയാസം സാധ്യമാകും എന്നാണ് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തൽ.
മൂന്ന് പ്രാവശ്യം തിരുവനന്തപുരത്ത് നിന്നും MP ആയ ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യവും ഉയരുന്നു. കൃഷ്ണകുമാർ തിരുവനന്തപുരത്തിന് നല്ല ചോയ്സാണ്. LDF UDF വന്നിട്ട് കേരളത്തിന് ഒരു ഗുണവും ഇല്ല എന്നും വിലയിരുത്തലുകൾ. കൃഷ്ണകുമാറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് ഇപ്പോൾ തിരുവനന്തപുരം. News desk Karma News.